അപ്പോൾ ആകത്തുക എന്ന് പറയുന്നത് മൂന്ന് മുന്നണികളും മൂന്ന് പാർട്ടികളും ഒരു പുനഃപരിശോധന നടത്തുക, ആത്മപരിശോധന നടത്തുക, അതിലൂടെ തന്നെ മുന്നേറാനുള്ള ഒരു ശ്രമം നടത്തിയാൽ പ്രതിപക്ഷം എന്ന് പറയുന്നത് രണ്ടായി ഇനി ഉണ്ടാകും എന്നുള്ള ഒരു കാഴ്ച കൂടി.
അല്ല, വേറെ ഒരു കാര്യം, കേരള രാഷ്ട്രീയത്തിൽ കുറച്ച് നാളുകളായി ഫ്രീ ബീസ് രാഷ്ട്രീയം വളരെ ശക്തമാണ്. ഒരുപക്ഷെ രണ്ടാം Pinarayi സർക്കാർ വരുന്നതിന് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, കിറ്റുണ്ട്, പെൻഷനുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കിറ്റാണ്,
അതൊക്കെ വളരെ വലിയ വോട്ടായി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപക്ഷെ കേരളം വലിയ ധനപ്രതിസന്ധിയിലേക്ക് പോകുന്നതിനും ധാരാളം കാരണങ്ങളുണ്ട്. വരുമാനങ്ങളില്ലാതെ ഇത്തരത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ ഒരു കേവലമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയത്തിലെത്തുമ്പോൾ ദീർഘവീക്ഷണം ഇല്ലാതെ ചില പദ്ധതികൾ ആർക്കും ഫ്രീ ബീസ് പ്രഖ്യാപിക്കാം, അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആരും തടയത്തില്ല.
ദീർഘവീക്ഷണമില്ലാത്ത
ഞാൻ ഒരു വിഭാഗത്തിന് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, അല്ലെ സ്ത്രീകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി താങ്കൾ ധനസഹായം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആരും എതിർക്കത്തില്ല. പക്ഷെ അതൊരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ തിരിച്ചടിക്കും ഫ്രീ ബി സംസ്കാരം എന്ന് പറയുന്നത്. ആ രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല ഒരു രാഷ്ട്രീയം പോകേണ്ടത്. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJP ഒരു വികസന രാഷ്ട്രീയം കൊണ്ടുവരുമ്പോൾ സൗജന്യ വാഗ്ദാനങ്ങൾ കൊടുത്താകരുത്, മറിച്ച് സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിൽ, ജോലി സാധ്യതകൾ കൊടുക്കുന്നതിൽ, പട്ടിണിയെ നിർമ്മാർജ്ജനം ചെയ്യുന്ന കാര്യത്തിൽ, വിദ്യാഭ്യാസം പുരോഗതി ആർജിപ്പിക്കുന്ന കാര്യത്തിൽ, അപ്പൊ ഇങ്ങനെയൊക്കെ ഇപ്പം ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഇതിലൊക്കെ രാജീവ് ചന്ദ്രശേഖർ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മള് ശശി തരൂർ അക്കാര്യത്തിൽ മോശമെന്നല്ല, ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ ശശി തരൂരിനേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു എന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നു, പരാജയപ്പെട്ടു എന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ശശി തരൂരിന്റെ 10 വർഷമായിട്ട് മണ്ഡലത്തിൽ ഉള്ള ഒരാളാണ്, 15 വർഷമായിട്ട് വളരെ ലോക പ്രശസ്തനാണ്.
15 വർഷം
അപ്പൊ ആ നിലയിലൊക്കെ നമുക്കറിയാം, അദ്ദേഹം മത്സരിച്ച് തുടക്കത്തിൽ തന്നെ യുവാക്കളുടെയും വനിതകളുടെയും വോട്ട് എൻ ബ്ലോക്ക് പിടിച്ച ആളാണ്. ഭൂരിഭാഗം വോട്ടുകളും നേടിയാണ് അദ്ദേഹം വന്നത്. അപ്പൊ അവിടെ നിന്നൊക്കെ അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു ശക്തമായ തിരിച്ചടിയിലേക്ക് കേവലമായ ഒരു ന്യൂനപക്ഷ വോട്ടുകൾ കൊണ്ട് മാത്രം വിജയിച്ചു കയറുന്ന തരത്തിലേക്ക് അദ്ദേഹം ചുരുങ്ങിപ്പോയതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ചന്ദ്രശേഖരന്റെ ഈ കാഴ്ചപ്പാടാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ആ കാഴ്ചപ്പാട് ഒരുപക്ഷെ ശശി തരൂരിന് ആദ്യ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ആ കാഴ്ചപ്പാട് പറയാൻ പറ്റില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ കുറ്റമല്ല, ഇപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരാൾക്ക് മിടുക്കുണ്ട് എന്നുള്ളതാണ്. സുരേഷ് ഗോപി അങ്ങനെ ഉണ്ടാക്കിയെടുത്തു, അദ്ദേഹത്തിന്റെ സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇനി ആര് ഇപ്പോഴും BJPയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ ഭരണം വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകൾ അപ്പൊ അതെത്രത്തോളം ഉപയോഗപ്പെടുത്തി മണ്ഡലത്തെ പരിപോഷിപ്പിക്കുന്നു അത്രത്തോളം BJPക്ക് സാധ്യത ഉണ്ടെന്ന് തൃശൂർ ഫലം നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഷാഫി പറമ്പിൽ ആ മണ്ഡലം പിടിച്ചത് എങ്ങനെയാണ്? ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ മുസ്ലിം എന്നൊരു ഇമേജ് ഉണ്ടായിരുന്നു. നല്ല ന്യൂനപക്ഷ വോട്ടുകളെ ഏകീകരിക്കുന്നതിന് കാരണമായി പലതരത്തിലുള്ള ചർച്ചകൾ, സ്ത്രീകളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും കുട്ടികളുടെയും ഒക്കെ ചെറുപ്പക്കാരുടെ ഒക്കെ വോട്ടുകൾ ഷാഫി നേടിയെടുത്തു. മാത്രമല്ല, ഒരു സ്ഥാനാർത്ഥിക്ക് വലിയൊരു പിന്തുണ ജനങ്ങൾ കൊടുത്തപ്പോൾ, KK ശൈലജയ്ക്ക് അവസാനം തെരഞ്ഞെടുപ്പുകളിൽ വലിയ സ്വീകാര്യത കൊടുത്തപ്പോൾ അത് ശൈലജയെ വടകരയിൽ മത്സരിപ്പിച്ചത് ഒതുക്കാനാണോ ഒരുക്കാനാണോ എന്നുള്ളൊരു ചോദ്യമാണ് വന്നത്, ഉയർത്താനാണോ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യങ്ങളിൽ സംശയങ്ങൾ വോട്ടർമാരുടെ ഇടയിലേക്ക് വന്നപ്പോൾ വോട്ടർമാർ തീരുമാനമെടുത്തു എന്നുള്ളതാണ് ശരി. അപ്പൊ അത് മാത്രമല്ല, പല അവിടുത്തെ KK രമയുടെ പാർട്ടിയുടെ വോട്ട്, ഇതൊക്കെ ഷാഫി പറമ്പിലിന് അനുകൂലമായി മാറി. പക്ഷെ ഭൂരിപക്ഷം നോക്കും, വളരെ വലിയൊരു ഭൂരിപക്ഷത്തിൽ, അതെ നേരത്തെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷത്തേക്കാൾ വലിയ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അതൊരു നേട്ടമാണ് ഷാഫി.
1 ലക്ഷത്തിലധികം. അതെ,
അപ്പോൾ നമ്മൾ പറയുന്ന ജനാധിപത്യത്തിൽ കരുത്തോടെ പ്ലാൻഡായി ചിട്ടയ അത് അദ്ദേഹം നേടിയത് ചിട്ടയുടെ പ്രവർത്തനത്തിലൂടെയും കൂടി. എത്ര വിമർശനങ്ങൾ വന്നു, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ഒരുപക്ഷെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്ന ഒരു മണ്ഡലമാണ്, രാഷ്ട്രീയ മത്സരം നടന്നൊരു മണ്ഡലമാണ്.
വടകര
ഞാൻ പറഞ്ഞത് അതുപോലെ ഇനിയിപ്പോ പാലക്കാടും അങ്ങനെ ഒരു മത്സരം വരാൻ പോകും. അതുകൊണ്ട് ആ പൊളിറ്റിക്കൽ ഫൈറ്റിൽ നിങ്ങളെടുക്കുന്ന ഓരോ ചലനങ്ങളും, ഇപ്പൊ ഇന്ത്യൻ ജനത എന്നാൽ നമ്മൾ ഒരിക്കലും ഇന്ത്യൻ ജനതയെ പറ്റിക്കാൻ കരുതരുത്. ഇന്ത്യൻ ജനത വളരെ സാവൂതം, ഇപ്പം ജനാധിപത്യത്തിന്റെ ശക്തി സംവേദിക്കപ്പെട്ട ഒരു ജനതയാണ് ഭാരത ജനത എന്ന് പറയുന്നത്. അത് എവിടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ അതിനെ നിയന്ത്രിച്ച് കടിഞ്ഞാനിട്ട് ചുരുക്കി കൊണ്ടുപോകാൻ ആ ജനതയ്ക്ക് കഴിയും എന്നുള്ളതാണ്. ചില സമയങ്ങളിലൊക്കെ ഞാൻ പറയാം, ആളുകൾ മണ്ടന്മാരുതാ വോട്ടിടുന്നു, ഇത്രയും കുഴപ്പങ്ങൾ കാണുമ്പോഴും ചില വാക്യങ്ങളുണ്ടല്ലോ, നമ്മൾ ഇടയ്ക്ക് വാട്സാപ്പിലൊക്കെ പ്രചരിച്ചൊരു സന്ദേശമുണ്ട്, കോടാലി വനമൊക്കെ വെട്ടി വെളിവാക്കിയിട്ട് അവസാനം വരുമ്പം ആളുകൾ കോടാലിക്ക് തന്നെ വോട്ട് ചെയ്യുന്നു, കാരണം അതിന്റെ പിടി മരമാണെന്നല്ലോ എന്നുള്ളത് കൊണ്ട് എന്നുള്ള ഒരു ആ ഐക്യപ്പെടലുണ്ടല്ലോ, ആ ഐക്യപ്പെടൽ അധികം നാൾ മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. ആളുകൾ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വളരെ ഡിജിറ്റൽ സമൂഹമായിട്ടൊക്കെ മാറിയ ഒരു കേരളമാണ്. വാർത്തകൾ വിരൽത്തുമ്പിലാണ്. അപ്പൊ ആളുകൾ നേരിട്ട് സംവദിക്കുകയാണ്. അവിടെ നിങ്ങളുടെ രാഷ്ട്രീയ പാഠങ്ങൾക്ക് അല്ലെങ്കിൽ അജണ്ട സെറ്റിങ്ങിന്, അത് നേതാക്കന്മാരുടെ അജണ്ട സെറ്റിങ്ങിന് വലിയ വിലയില്ല എന്നുള്ളതാണ്. അവിടെ അജണ്ട സെറ്റ് ചെയ്യുന്ന കോർപ്പറേറ്റ് മാധ്യമങ്ങളും കോർപ്പറേറ്റ് ആയിട്ടുള്ള അജണ്ടകളും ഒക്കെ നടപ്പാക്കപ്പെടുന്ന ഒരു ലോകത്തിൽ അവിടെ ലാഭനഷ്ടങ്ങളുടെ കണക്കൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ചെയ്യേണ്ടുന്നത് നല്ല വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും വികസന കാഴ്ചപ്പാടുകളും വികസന അജണ്ടകളും ഒക്കെ മുന്നോട്ട് വെക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും പാലക്കാടല്ല കേരളം മുഴുവൻ ഏത് കക്ഷിക്കാണോ അത് ചെയ്യാൻ കഴിയുന്നത് വിജയം ഉറപ്പാക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. BJP അത് ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ച് ശ്രദ്ധിച്ചു, അതിനുള്ള വിജയം അവർ കേരളത്തിൽ നേടിയിട്ടുണ്ട്. എന്തായാലും ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതിനേക്കാൾ മെച്ചമായി പ്രവർത്തിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയുന്നതിലാണ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ശക്തി. നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി കാത്തിരിക്കാം.
വളരെ ശക്തമായ ഒരു നിരീക്ഷണം തന്നെയാണ് ഡോക്ടർ അനിൽകുമാർ ഇപ്പോൾ പങ്കുവച്ചത്.